കഴിഞ്ഞ കുറച്ചു കാലമായി ലോകം ഉറ്റുനോക്കുന്ന റഷ്യ യുക്രൈൻ സംഘർഷം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ യുദ്ധഭൂമിയിൽ യുക്രൈന് പിന്തുണയുമായി എത്തിയ ഇസ്രായേൽ ഇപ്പോൾ റഷ്യയുടെ കടുത്ത പ്രത്യാക്രമണ ഭീഷണി നേരിടുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. റഷ്യ യുക്രൈൻ പോരാട്ടം കൂടുതൽ രൂക്ഷമാകുന്നതിനിടെ ഇസ്രായേൽ യുക്രൈന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നൽകിയത് റഷ്യയെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇസ്രായേലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. റഷ്യയുടെ താൽപര്യങ്ങളെ നേരിട്ട് ചോദ്യം ചെയ്യുന്ന നടപടിയാണ് റഷ്യ ഈ നീക്കത്തെ കാണുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുടെ ശക്തമായ പിന്തുണയോടെയുള്ള ഈ നീക്കം റഷ്യക്ക് ദഹിക്കുന്നതല്ല. സമീപകാലത്ത് ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ വിക്ഷേപണങ്ങളും വർദ്ധിച്ചതോടെ യുദ്ധം കൂടുതൽ തീവ്രമായിരിക്കുകയായിരുന്നു. യുക്രൈനിൽ വലിയ നാശനഷ്ടങ്ങൾ ഇത് വരുത്തിവെക്കുകയും ചെയ്തിരുന്നു. ഈ സംഘർഷം യുക്രൈന്റെ അതിർത്തികൾക്കപ്പുറം വ്യാപിക്കാനുള്ള സാധ്യതയും നാറ്റോയുടെ ഇടപെടലുകളും ഉൾപ്പെടെയുള്ള വിശാലമായ ഭൗമരാഷ്ട്ര പ്രത്യാഘാതങ്ങളും ഊന്നിക്കാണിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഇടപെടൽ, റഷ്യൻ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. യുക്രൈന് ഇസ്രായേൽ നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. ഇതാണ് ഏറ്റവും പ്രധാനമായി റഷ്യയെ ഒരു ദേഷ്യത്തിന്റെ വക്കിലേക്ക് എത്തിച്ച കാര്യം. ഇത് റഷ്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് അവർ കരുതുന്നുമുണ്ട്. ഇസ്രായേൽ ഒരു നീക്കത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ കനത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വരെ മുന്നറിയിപ്പ് നൽകിയ കാര്യമാണ്. യുക്രൈന് സൈനിക സഹായം നൽകുന്ന ഏതൊരു രാജ്യവും റഷ്യയുടെ ശത്രുപക്ഷത്തായിരിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻപ് പ്രസ്താവിച്ച കാര്യവുമാണ്. ഇസ്രായേലിന്റെ ഈ നീക്കം പുടിന്റെ ഈ പ്രസ്താവനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇസ്രായേൽ ഏറെ കാലമായി റഷ്യയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു. സിറിയയിലെ തങ്ങളുടെ സൈനിക നീക്കങ്ങളിൽ റഷ്യയുടെ മൗനാനുവാദം ഇസ്രായേലിന് നിർണായകവുമായിരുന്നു. എന്നാൽ യുക്രൈൻ വിഷയത്തിൽ ഇസ്രായേൽ യുക്രൈന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് റഷ്യയെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇത് സിറിയൻ വിഷയത്തിലും ഇസ്രായേലിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര നിരീക്ഷകർ പോലും പങ്കുവെക്കുന്നുണ്ട്. റഷ്യയുടെ സിറിയൻ സൈനിക സാന്നിധ്യം ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാകാൻ തന്നെയാണ് സാധ്യത. ഓരോ യുദ്ധം നടക്കുമ്പോഴും ആ യുദ്ധത്തിന്റെ തീവ്രത, അതുമായി ഉണ്ടാവുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ ഏറ്റവും പുതിയ ഘട്ടത്തിൽ കൂടുതൽ തീവ്രമായിരിക്കുകയാണ് എന്ന് തന്നെ വേണം കരുതാൻ. യുക്രൈനിലെ വിവിധ നഗരങ്ങളിൽ റഷ്യ തുടർച്ചയായ ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. യുക്രൈന്റെ തലസ്ഥാനമായ കീവിലും മറ്റ് പ്രധാന നഗരങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ടും ചെയ്യപ്പെടുന്നുണ്ട്. വൈദ്യുതി നിലയങ്ങൾ, ജലവിതരണ ശൃംഖലകൾ, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് തന്നെയാണ് റഷ്യയുടെ ഈ ആക്രമണങ്ങൾ എല്ലാം തന്നെ നടക്കുന്നതും. ഇത് യുക്രൈനിലെ സാധാരണ ജീവിതത്തെ തന്നെ താറുമാറാക്കി കളയുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടും സ്ഥലവും നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം കാരണം പലായനം ചെയ്യുന്നവരുടെ എണ്ണവും ഓരോ ദിവസം കൂടുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ സൈന്യം റഷ്യൻ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റഷ്യയുടെ വലിയ സൈനിക ശക്തിക്ക് മുൻപിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പ്രയാസമാണെന്ന് സൈനിക വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യുക്രൈൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ആയുധ സഹായങ്ങൾ ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഈ സഹായങ്ങൾ യുദ്ധം കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാനും സാധാരണക്കാരുടെ ദുരിതം വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകരിക്കൂ എന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ആരോപിക്കുന്ന കാര്യമാണ്. വിശാലമായ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളാണ് അടുത്തതായി ഊന്നി നിൽക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം ഒരു പ്രാദേശിക യുദ്ധമായി മാത്രം ഒതുങ്ങുന്ന കാര്യമേ അല്ല. ഇത് ആഗോളതലത്തിൽ വലിയ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്. റഷ്യയുടെ ഊർജ വിതരണത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ ആശ്രയിക്കുന്നതിനാൽ ഈ യുദ്ധം യൂറോപ്പിലെ ഊർജ പ്രതിസന്ധിക്ക് കാരണമാക്കുന്നുമുണ്ട്. എണ്ണ, പ്രകൃതിവാതക വിലകൾ കുതിച്ചുയരുന്നുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വ്യവസ്ഥയെയും ബാധിക്കും. ഭക്ഷ്യധാന്യങ്ങളുടെ വില വർധനവും പല രാജ്യങ്ങളിലും ദാരിദ്ര്യവും പട്ടിണിയും വർദ്ധിപ്പിക്കാൻ സാധ്യതയും ഉണ്ടാക്കുന്നുണ്ട്. ചൈനയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ് ഈ സമയത്ത്. യുക്രൈൻ വിഷയത്തിൽ റഷ്യക്കെതിരെ നിലപാടെടുക്കാൻ ഈ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ റഷ്യയുമായുള്ള സാമ്പത്തിക സൈനിക ബന്ധങ്ങൾ ഈ രാജ്യങ്ങൾക്ക് നിർണായകമായതിനാൽ അവർക്ക് എളുപ്പത്തിൽ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ വേണം കരുതാൻ. മൊത്തത്തിൽ ഇസ്രായേൽ യുക്രൈന് നൽകിയ സഹായം റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചു എന്ന് വേണം തന്നെ മനസ്സിലാക്കാൻ. ഇത് ഇസ്രായേലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം കൂടുതൽ സങ്കീർണമാവുകയും ആഗോളതലത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വർദ്ധിക്കുകയുമാണ് ചെയ്യുക. ഈ യുദ്ധം എവിടെ അവസാനിക്കുമെന്നും ലോകക്രമത്തിൽ എന്ത് മാറ്റം വരുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ശാശ്വതമായ സമാധാനത്തിനുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സാഹചര്യം അടിവരയിടുന്നുണ്ട്.